Kozhikodu Thikkodi drive in ബീച്ചിൽ 4 വിനോദസഞ്ചാരികൾ തിരയിൽപ്പെട്ട് മരിച്ചു. കൽപ്പറ്റ സ്വദേശികളായ അനീസ, വാണി, ബിനീഷ്, ഫൈസൽ എന്നിവരായിരുന്നു മരിച്ചത്. ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം, ഈ അപകടം ഉണ്ടായത്. കൽപ്പറ്റയിലെ ഒരു ജിമ്മിൽ നിന്ന് Kozhikodu എത്തിയ 25 അംഗ സംഘത്തിലുള്ള 5 പേരാണ് അപകടത്തിൽപ്പെട്ടത്. തിരയിൽപ്പെട്ട ജിൻസിയെ രക്ഷിച്ചു. 5 പേരും കൈപിടിച്ച് കടലിൽ ഇറങ്ങിയതിനിടെ ഒരാൾ വീണു. കൂടെ ഉണ്ടായിരുന്ന 3 പേർ വീണയാളെ രക്ഷിക്കാൻ ശ്രമിച്ചു. അതിനിടയിൽ തിരയിൽപ്പെട്ടു. നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ 3 പേരെ കരക്കെത്തിച്ചു. ഉടൻ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ മരിച്ചു. നാലാമത്തെയാളെ 1 മണിക്കൂറിന് ശേഷം കടലിലെ പാറയിൽ തങ്ങി നിൽക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. മരിച്ച അനീസ, വാണി, ബിനീഷ് എന്നിവരുടെ മൃതദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഫൈസലിന്റെ മൃതദേഹം കൊയിലാണ്ടിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. എന്തായാലും ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജിൻസി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അവരുടെ പ്രതികരണം നോക്കാം. 5 പേര് കൈകോർത്ത് പിടിച്ച് കടലിൽ ഇറങ്ങി. ഒന്നിച്ചാണ് കടലിലേക്ക് ഇറങ്ങിയതെന്നും അതിനിടയിൽ തിരയടിച്ചാണ് അപകടമുണ്ടായതെന്നും ജിൻസി പറഞ്ഞു. ഞങ്ങൾ എല്ലാവരും സാധാരണ കടലിലിറങ്ങുന്നത് പോലെ തന്നെയാണ് ഇറങ്ങിയത്. കുറച്ച് മുന്നോട്ട് ഇറങ്ങിയപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇറങ്ങി. അപ്പോഴാണ് വലിയൊരു തിര വന്നത്. എല്ലാവരും പോയി. ആരോ വന്നിട്ട് എന്നെ പിടിച്ചത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞങ്ങളെ തിര വന്ന് കൊണ്ടുപോയി. എത്ര നീന്തിയിട്ട് മുന്നോട്ട് പോരാൻ പറ്റിയില്ല. ആഴ്ന്നാഴ്ന്ന് മൂടിപ്പോയി. അവര് വിളിക്കുന്നത് ഞാൻ കണ്ടിരുന്നുവെന്നും ജിൻസി വ്യക്തമാക്കി. കൽപ്പറ്റ ബോഡി ഷേപ്പ് എന്ന ജിമ്മിലെ 26 അംഗ സംഘമാണ് കടൽ കാണാനെത്തിയത്. ഇവരിൽ 5 പേർ കടലിൽ ഇറങ്ങി. തിരയിൽപ്പെട്ടവരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതേസമയം ഇവരോട് കടലിൽ ഇറങ്ങരുതെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതടക്കമുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. കൈകോർത്ത് പിടിച്ച സംഘം കടലിൽ ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടത്തിൽ അകപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്.